Hi hello, Flowers Top Singer season സിക്സിന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പ് സിംഗറിൽ പാട്ട് പാടാൻ പോകുന്നത് ജിതയാണ്. ജിത പാടുന്ന പാട്ട് ഏതാണെന്ന് വെച്ചാൽ പാല് കുടമെടുത്ത് അഴഹാ പട്ടുടുത്ത് എന്ന് തുടങ്ങുന്ന അതിമനോഹര പാട്ടാണ് പാടുന്നത്. എം ജയചന്ദ്രൻ അങ്കിൾ അഭിപ്രായപ്പെട്ടു, അടിപൊളിയായിട്ട് പാടി, സൂപ്പറായിട്ട് പാടി, അടിപൊളിയൊന്നും പറയാനില്ല, വാക്കുകളൊന്നും പറയാനില്ല, ജിത പൊളിച്ചു എന്നൊക്കെ പറഞ്ഞു. ആരാധകരും അതേപോലെ തന്നെ പറഞ്ഞു അടിപൊളിയാണെന്ന് കേട്ടോ. അപ്പൊ അത് മാത്രമല്ല, ഇന്ന് നമ്മുടെ ജിതയ്ക്ക് ഒരു വമ്പൻ സർപ്രൈസ് ആണ് വേദിയിൽ ഒരുങ്ങാൻ പോകുന്നത്. അപ്പൊ സർപ്രൈസോടുകൂടി വരുന്നത് സ്കൂളിലെ ടീച്ചേഴ്സൊക്കെയാണ്. അപ്പൊ സ്കൂൾ കലോത്സവത്തിൽ നൂറിൽ നൂറ് മാർക്ക് നേടി നമ്മുടെ സ്കൂളിന്റെ അഭിമാനം ഉയർത്തിയത് നമ്മുടെ ജിതമോളാണ് എന്ന് ടീച്ചേഴ്സൊക്കെ പറയുന്നുണ്ട് ഇന്ന് വേദിയിൽ വന്നിട്ട്. അപ്പൊ അത്യധികം മനോഹരമായിട്ടുള്ള പെർഫോമൻസും കൂടാതെ വമ്പൻ സർപ്രൈസുമായിട്ട് ഇന്ന് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദി അടിപൊളിയാകാൻ പോവുകയാണ്. ജിതക്കുള്ള വമ്പൻ സർപ്രൈസ് എന്താണ് ഇന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ട് കാണാം. അപ്പൊ എല്ലാവരും മിസ് ചെയ്യാതെ നമ്മുടെ ജിതയുടെ പെർഫോമൻസും വമ്പൻ സർപ്രൈസും എല്ലാം ഇന്ന് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ കൃത്യം ഏഴ് മണിക്ക് മറക്കാതെ കാണുക. അപ്പൊ ജിതയെ സപ്പോർട്ട് ചെയ്യുക, എല്ലാ മക്കളെയും ഒരേപോലെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. കമന്റ് ചെയ്യാനും മറക്കരുത് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളെ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Bye bye.